ഇന്ന് നമ്മൾ സുമതി വളവ് മൂവി കാണാനാണ് പോകുന്നത് കേട്ടോ. അച്ഛൻ പറഞ്ഞത് ഈ പടം പ്രേതപ്പടമാണ് എന്നാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പ്രേതപ്പടം ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഞാൻ എന്താവും ഈ പ്രേതപ്പടം കണ്ടിട്ട് വന്നിട്ട് ആ പ്രേതപ്പടം തന്നെ ഞാൻ ആലോചിച്ച് കടന്നിട്ട് അത് തന്നെ ഞാൻ ഇരുന്ന് സ്വപ്നവും കണ്ടിട്ട് ഞാൻ തന്നെ ഇരുന്ന് കരയുക. അപ്പം പിന്നെ വീട്ടുകാർക്കും ഉറങ്ങാൻ പറ്റില്ല, നാട്ടുകാർക്കും ഉറങ്ങാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഇത്രയും പേടിച്ചിട്ട് എന്തിനാണ് ആ തിയേറ്ററിലേക്ക് പോകുന്നതെന്ന്. പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, രാത്രിയല്ലേ ടൈം, അപ്പം എനിക്ക് പേടിയാണ്. രാവിലെ ആണെങ്കിൽ പിന്നെ നമുക്കൊരു കൈ നോക്കായിരുന്നു. ഞങ്ങൾ പടമൊക്കെ കണ്ടു വന്നു. അടിപൊളി പടമാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അധികം പേടിക്കാനുള്ളതൊന്നും ഇല്ല, പക്ഷെ നല്ല പടമാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. എന്താണ് എല്ലാവരും പോയി കണ്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല പടമാണ്. അങ്ങനെ അധികം പേടിക്കാനുള്ള പടമൊന്നുമല്ല. എല്ലാവരും അതിൽ എന്താണ് അങ്ങനെ ഓരോരുത്തരിനെ ഇങ്ങനെ എടുത്തെടുത്ത് പറയാനില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പോയി കാണണമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഓക്കെ, ബൈ.